ഒന്ന് മുണ്ടായിരിക്കപ്പ.
എങ്ങനെ മോ- ഏ?
അഞ്ചാറ് വർഷമായിട്ട് ഇവൾ ഇവിടെ വന്നിട്ട് ഈ മച്ചിയായിട്ട് നിക്കാന്നല്ലാതെ ഇവിടെ ഒരു ഗുണമില്ല.
പിന്നെ അഞ്ച അഞ്ച ഇവിടുത്തെ കക്കു സഹിക്കാൻ പറഞ്ഞു എന്റെ മോളെ.
മനസ്സിലായ?
ഇയ്യ്.
എന്റെ മോൻ കല്യാണം കഴിച്ചു കൊണ്ടുവന്നാണ് ഈ കക്കൂസല്ല അതിലപ്പുറം കഴുകേണ്ടി വരും.
ആ, ഇജ്ജ് വലിയ അറക്കല്ല വീതിയാ വലുത് കേട്ടാ.
മനസ്സിലായ നിങ്ങക്ക്? ഏ ഓളെ ഓൾ ഈ അടുക്കളയിൽ കിടന്ന് വട്ടം ചുറ്റിയിട്ട് എന്തെങ്കിലും തിന്ന് തീർക്കാന്നല്ലാതെ ഇവിടെ ഒരു കാര്യമില്ല.
ആ, ഓക്കെ, എല്ലാ പണിയും അറിയാം.
ഈ ഇതൊക്കെയാണോ ഉപ്പയുടെ ചെവിയിൽ ഓതി കൊടുത്തേക്കുന്നത്?
ചെയ്യിക്കേണ്ട രീതി ഉണ്ട്.
ഏ
മര്യാക്കളെ കൊണ്ടുവന്നാലേ ചെയ്യിക്കേണ്ട രീതി ഉണ്ട്. അത് അനക്കറിയൂല.
ഓ, അത് നി
അന്റെ മോക്കാണ് ഇങ്ങനെ സംഭവിച്ചോ? ഏ, ആ അന്തസ്
എന്റെ മോളെ ഞാൻ നല്ല അന്തസ്സായിട്ടാണ് ഇവിടുന്ന് പഠിപ്പിച്ചു വിട്ടത്. അവളവളെ സു
പൊന്നുപ്പൊന്നും മുണ്ടാതിരിക്കേ.
ഇജ്ജു മാറ്റി ഇവിടെ കഴിഞ്ഞത് പോന്നാളെ.
എന്തോ മുണ്ടായിരിക്കാൻ.
ഇജ്ജ് ഇവിടെ കയ്യട്ടെ ഇനി.
ഉപ്പ എന്തി പറഞ്ഞു?
ഏ, എന്തിനാ ഇപ്പൊ ഇമ്മ അരിയെടുത്ത് പോന്നാളെ പോര്.
ആ, നിങ്ങൾ വിളിച്ചോണ്ട് നിങ്ങൾ വിളിച്ചോണ്ട് പോവുകയാണെങ്കിൽ വിളിച്ചോണ്ട് പോ.
ഈ വിളിച്ചോണ്ട് പോയി അന്റെ ഓളെ കെട്ടിയാൻ പറ്റുന്നിട്ട് ആലോചിക്ക എന്താ വേണ്ടത്.
ആ, എന്റെ മോനല്ലേ, എന്റെ മോൻ ഞാൻ പറയണതേ കേൾക്കുള്ളൂ.
ആ ആ ഓ, അതന്നെയാണ് ഒരുമ്പട്ട ജാതി.
നിങ്ങൾ നിങ്ങൾ വിളിച്ചോണ്ട് പോ. ആ, ഒരു ഉപ്പയും മോളും കൂടി വന്നേക്കുന്നുള്ള നുണ മുഴുവൻ ഉപ്പയുടെ ചെവിയിലേക്ക് അങ്ങോട്ട് എത്തിച്ചു കൊടുക്കും. എന്നിട്ട് ഉപ്പയും മോളും കൂടി വന്നിട്ട് എന്നെ ഇതാക്കാൻ വേണ്ടിട്ട് വന്നേക്കുന്ന നടക്കണ പണിയല്ല അത് കേട്ടാ.